എല്ലാരും ചോദിക്കുന്നു, സരോജിനി എന്താ അതിനെ കുറിച്ചൊന്നും പറയാന്ന്. അതിനെ കുറിച്ചിട്ട് അന്ന് മുല്ലാ ഗഫൂറിന് നമ്മളെ ബിഗ് ബോസ് ഒരു കത്ത് വെച്ചിട്ട് അതിനെ കുറിച്ചിട്ട് അതിനത് നമ്മ കാണുന്നുണ്ടാ? എല്ലാം ലൈവിലല്ലേ പറയുന്നത്. നമ്മക്ക് എവിടുന്ന് ലൈവ് കിട്ടുന്നു? നമ്മ സാധാരണക്കാരല്ലേ. ഇന്നലെ ബാലേട്ടൻ വന്ന സമയത്ത് ആ കൺമണിക്കും കബീഷേകിനെല്ലാം ഒരേ ചീത്ത പറയുന്നുണ്ടായിട്ടേ. എന്തിനു പറഞ്ഞത്? ആ കഷായം കുടിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഓറെന്താക്കി, അതെടുത്തിട്ട് വേറൊരു ഗ്ലാസ്സിലേക്ക് പോരിയിട്ട് കുറച്ച് മാത്രം കുടിക്കാൻ നിന്നു. അന്നേരം ബാലേട്ടൻ എന്ന് പറഞ്ഞ് അങ്ങനെ പോരിക്കൂടാ, തിരിച്ചു പോരിയിട്ട് ആദ്യമേ കുടിക്കണമെന്ന്. അതേപോലെ കഭിഷേകിനെയും ചീത്ത പറഞ്ഞു. അല്ലാന്ന് ഇതെല്ലാം ഇവരെ നിയമത്തിനെതിരോലും. എന്നിട്ട് ആ മുല്ലാ ഗഫൂറിന് കത്ത് കൊടുത്ത ബിഗ് ബോസിനെ മാത്രം എന്തേ ബാലേട്ടൻ ചീത്ത പറയാത്തത്? അതുപോലെ മുല്ലാ ഗഫൂറിന്റെ അത്ത വിളിച്ചു വിളിച്ചു എന്ന് പറയുന്നല്ലാണ്ട് ആ വിളിച്ചെന്നാന്ന് നമ്മളെ ആരെയും കേൾപ്പിച്ചിട്ടില്ല കേട്ടാ. അതുപോലെ തന്നെ ഈ കത്തും. അല്ല, ഇതൊന്നും നിങ്ങൾക്ക് നമ്മളോട് പറയണ്ടേ? പിന്നെന്തിനോ കാണിക്കുന്നു? നമ്മെന്ന് പൊട്ടന്മാരാ? നമ്മെന്ത് ഒന്നിനും കൊള്ളാത്തോറാ? നിങ്ങ എന്ന് വിചാരിച്ചിനി? ബാലേട്ട ശരിക്കൊന്ന് ചിന്തിച്ചോട്ടാ, ഇതെല്ലാം നാട്ടാർ കാണുന്നുണ്ട്. പിന്നെ നമ്മ എല്ലാരും വിചാരിക്കുന്നുണ്ടാവും ബിഗ് ബോസ് ഏഷ്യാനെറ്റൊന്നും അങ്ങനെ കള്ളത്തരം കാണിക്കൂലാന്ന്. അങ്ങനെ ചിന്തിപ്പിക്കലാന്ന് പറ വിജയം. അതുകൊണ്ടല്ലേ അവര് കത്ത് വെക്കുന്നതും വായിക്കുന്നതെല്ലാം ക്യാമറയെ കാണിച്ചിനി. ഇനി അവസാനം എന്നറിയ ഉണ്ടാവില്ലേ, ആ കപ്പെടുത്തിട്ട് മുല്ലാ ഗഫൂറിന്റെ കൈമീൻ കൊടുക്കും. എങ്ങനെയുണ്ട് ബിഗ് ബോസിന്റെ കളി?